Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ കൃഷിയിടത്തിൽ വരുന്ന കീടങ്ങളെയും പ്രാണികളെയും നശിപ്പിക്കാനുള്ള ഒരു നല്ല ജൈവ കീടനാശിനിയെ കുറിച്ചിട്ടാണ്. പയർ ചെടിയിൽ കാണുന്ന മുഞ്ഞകളെയും അതുപോലെ ഉറുമ്പുകളെയും നീരൂറ്റി കുടിക്കുന്ന ഇലപ്പേനുകൾ, വെള്ളീച്ച, വഴുതനയിലെ തണ്ട് തുരപ്പൻ പുഴു, കായ്തുരപ്പൻ പുഴു, ഇതിനൊക്കെ ഈ ജൈവ കീടനാശിനി ഉപയോഗിക്കാം. അതുകൂടാതെ ഇലകൾ തിന്ന് നശിപ്പിക്കുന്ന പുഴുക്കൾക്ക് എതിരെയും ഇത് ഉപയോഗിക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ജൈവ കീടനാശിനിയാണ്. നല്ലൊരു വളമായിട്ടും നല്ലൊരു ജൈവ കീടനാശിനിയായിട്ടും ഇത് ഉപയോഗിക്കാം. ഈ ഒരു ജൈവ കീടനാശിനി തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. അതായത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1 ലിറ്റർ കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതൊരു ബക്കറ്റിലോട്ട് ഒഴിച്ചു വെക്കാം. ഇതിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇനി ഇതിലോട്ട് വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. എല്ലാ വീടുകളിലും കൃഷി ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിലോട്ട് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് എന്ന അളവിലാണ്. അപ്പോൾ ഇത് നല്ല പൊടി പോലുള്ള വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇത് മൂടി വെച്ച് ഒരു തണലുള്ളൊരു ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെക്കാം. ഒരു ദിവസത്തിന് ശേഷം നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിൽ ഈ വേപ്പിൻ പിണ്ണാക്ക് നല്ലതുപോലെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ചേരുവം കൂടി ആവശ്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു 4ഓ 5ഓ ഇല്ലി എടുത്തിട്ട് നല്ല പോലെ നമുക്കതിനെ ചതച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു 5 വെളുത്തുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്ത് ഈ വേപ്പിൻ പിണ്ണാക്കും കഞ്ഞിവെള്ളവുമുള്ള ഈ ലായനിയിലോട്ട് ഇത് ഇട്ട് കൊടുത്ത് ഒരു 15 മിനിറ്റ് വെക്കാം. ഒരു 15 മിനിറ്റ് ആയതിന് ശേഷം നമ്മളിതിനെ നേർപ്പിച്ചതിന് ശേഷം വേണം ചെടികൾക്ക് തളിച്ച് കൊടുക്കാനും അതുപോലെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാനും ഒത്തിരി നല്ലതാണ് കേട്ടത്. അപ്പോൾ അതാ നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. വേപ്പിൻ പിണ്ണാക്ക് ഒരു മികച്ച ജൈവ കീടനാശിനിയും നല്ലൊരു വളവുമാണ്. മണ്ണിലെ നിമാവിരകൾ, പുഴുക്കൾ, മറ്റ് കീടങ്ങൾ എന്നിവയെ നശിപ്പിക്കാൻ ഇത് സഹായിക്കും.
മണ്ണിൽ അടിവളമായി ചേർത്തും വെള്ളത്തിൽ കുതിർത്ത ലായനി തളിച്ചും ഇത് ഉപയോഗിക്കാം. ഇത് ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്താനും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അപ്പം ഞാനിത് ഇതിലോട്ട് ഒരു കപ്പ് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണല്ലോ എടുത്തിരുന്നത്. അതിലോട്ട് ആ കപ്പിന് തന്നെ 2 കപ്പ് വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഇതുപോലെ ഒഴിച്ച് കൊടുക്കരുത്. ഇതുപോലെ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരു കപ്പ് എടുത്ത് അരിച്ചെടുത്ത് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് വേണം നമുക്ക് തളിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു കപ്പ് എടുത്ത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തളിച്ച് കൊടുക്കുന്ന ആവശ്യത്തിന് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ സ്പ്രെയർ കേട് വരും. ഇതൊരു ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഈ ലായനി അരിച്ചെടുത്ത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇലകളിൽ തളിക്കാവുന്നതാണ്. അപ്പോൾ അതാ നല്ല പോലെ നമുക്ക് ഇലകളുടെ മുകളിലും അതുപോലെ ഇലയുടെ താഴ്ഭാഗത്തും ആവുന്ന രീതിയിൽ വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. തണ്ടിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിലൊരു വട്ടം ഇതൊക്കെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ വെള്ളീച്ച, ഉറുമ്പ്, അതുപോലെ മുഞ്ഞ ഒത്തിരി നല്ലതാണ് ഇതിനൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മളെ വഴുതന ചെടിയിൽ വരുന്ന മുഞ്ഞയുടെ പ്രശ്നം, ഉറുമ്പിൻ്റെ ശല്യമൊക്കെ നല്ല പോലെ കാണാറുണ്ട്. കായ് തുരുപ്പൻ, തണ്ട് തുരുപ്പൻ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റം കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, ഒരു നല്ല റിസൾട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഇടയ്ക്ക് നമ്മൾ ചെടിയുടെ ചുവട്ടിലും ഇത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാത്തിലും നമുക്കിതുപോലെ നല്ല രീതിയിൽ വേണം ഇത് തളിച്ച് കൊടുക്കാനായിട്ട്. തക്കാളി ചെടിയിൽ, പയറിൽ, മുളകിൽ, എല്ലാത്തരം പച്ചക്കറി ചെടികളിലായാലും പൂക്കളൊക്കെ ഉണ്ടാകുന്ന ചെടികൾ പൂക്കളിലൊക്കെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇത് ഒത്തിരി നല്ലതാണ്. ഇതാ പടർന്ന് കയറുന്ന നമ്മുടെ പാവൽ, അതുപോലെ പടവലം, ഇതിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നിമാവിരകൾ പോലുള്ള കീടങ്ങളെ നിയന്ത്രിക്കാം. അതുപോലെ വേര് പുഴുക്കളെ നശിപ്പിക്കാം. മണ്ണിൻ്റെ വളക്കൂറ് വർദ്ധിപ്പിക്കാനും ജൈവ കൃഷിയിൽ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ കീടനാശിനിയാണിത്. തെങ്ങ്, വാഴ, പച്ചക്കറികൾ എന്നിവയ്ക്ക് ഇത് വളരെ നല്ലതാണ്. ചെടികളുടെ ഇലകളിലും തണ്ടിലും കീടബാധയുള്ള ഭാഗങ്ങളിലും ഈ ലായനി സ്പ്രേ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് മണ്ണിലെ കീടങ്ങളെയും നിമാവിരകളെയും നശിപ്പിക്കാൻ സഹായിക്കും. അപ്പോൾ എല്ലാതരം ചെടികളുടെ ചുവട്ടിലും നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. മുളക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.